ഒത്തിരി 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 സ്വപ്നങ്ങൾ പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ.
ചേട്ടാ, ഗുഡ് മോർണിംഗ്. ആ ടൈം മെഷീൻ ഒന്ന് തരാമോ? ഇതിന്റെ VCD എവിടെ കിട്ടും? ഗുഡ് മോർണിംഗ് ചേട്ടാ.
ബ്രോ, സ്ഥലം മാറിപ്പോയി. ഇത് ഇൻസ്റ്റാഗ്രാം ആണ് മാമ, ഫേസ്ബുക്കിലാണെന്ന് പറഞ്ഞു വഴി തെറ്റി ഇൻസ്റ്റാഗ്രാമിലോട്ട് വന്നു. നാശത്തിലേക്കാണ് മാമ. ഇവിടെയുള്ള പിള്ള ശരിയല്ല. ആരാ ആരാ ഇൻസ്റ്റാഗ്രാമിന്റെ കാര്യം പറഞ്ഞു തന്നു? ഗുഡ് മോർണിംഗ് ചേട്ടാ, ഗുഡ് മോർണിംഗ്. പുതിയ ഹോട്ടലിൽ ഇത് കാണുന്നവരുണ്ടോ? തീയോ എലയലിൽ ഇത് കാണുന്നവരുണ്ടോ? ഇത് എഡിറ്റർ വീഡിയോ ആണോ? ഇത് ഒത്തിരിയുണ്ടല്ലോ. ഇതെന്താ ഇന്ദ്രയുന്നാലോ? ഇതെന്നാ എന്തിരണോ? ഹായ്, ഒത്തിരി തല പത്തു തലയ തനി രാവണ തനി രാവണ കൊത്തുകൊണ്ണയാ. മോർണിംഗ് ചേട്ടാ, ഗുഡ് മോർണിംഗ്. വീഡിയോയിലേതോ കല്യാണ വീഡിയോ എഡിറ്റിംഗ് ചെയ്തിരുന്ന ആളാണ് തോന്നുന്നു. മച്ചമ്പി ഫെയർ എഡിറ്റ് തന്നെ. തുത്തോയ പ്ലീസ് ഈ എഫക്റ്റ് ഇട പാടിപ്പിച്ചു തരോ? കൂടെ വിരിയുന്ന എഫക്ട്, വിരിയുന്ന എഫക്ട്, അങ്ങനെ എന്തല്ല ചെയ്യാമോ?
അന്യഗ്രഹ ജീവിയാണെന്ന് തോന്നുന്നു, കണ്ടില്ലേ ഗാലക്സിയിൽ നിന്നൊരുന്നേ. കപിലേതാ പിള്ളേർ ചെയ്തത് ചേട്ടാ? എഡിറ്റിംഗ് അപ്പനെയും ഒന്ന് സുഗസ്റ്റ് ചെയ്യാമോ? അന്യഗ്രഹ ജീവിയാണെന്ന് തോന്നുന്നു, കണ്ടില്ലേ ഗാലക്സിയിൽ നിന്ന് വരുന്നേ.
ഗുഡ് മോർണിംഗ് ചേട്ടാ, good morning. Sorry sorry, universe മാറിപ്പോയി. സോറി സോറി, യൂണിവേഴ്സ് മാറിപ്പോയി. Good morning.